രാമായണ കഥ കേട്ടുണരുന്ന കർക്കിടക മാസത്തിന്റെ പുണ്യനാളുകളില് ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളില് ഒരേ ദിവസം ദർശനം നടത്തുന്ന പൂർവീകാചാരമാണ് നാലമ്പല ദർശനം എന്ന പേരിൽ പ്രശസ്തമായിട്ടുള്ളത് നാലമ്പലം ദർശനം ഒരേ ദിവസം ഉച്ചപൂജയ്ക്ക് മുമ്പ് പൂർത്തിയാക്കുന്നത് ഏറ്റവും ഉത്തമമാണെന്നുള്ള വിശ്വാസമാണ് രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമാണ് നാലമ്പല ദർശനം മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് പുതുവർഷത്തെ സമൃദ്ധിയിലേക്ക് വരവേൽക്കാനും കൂടിയാണ് രാമായണ മാസത്തിലെ നാലമ്പല ദർശനം നടത്തുന്നത് രാമന്റെ ദുഃഖം ശമിപ്പിച്ച മണ്ണെന്ന ഐതിഹ്യമുള്ള നാടാണ് കോട്ടയം ജില്ലയിലെ രാമപുരം ഗ്രാമം പതിനാലു വർഷത്തെ വനവാസകാലത്ത് തന്റെ ഭാര്യ സീതയെ കണ്ടെത്താൻ പുറപ്പെട്ട വഴിയിലൂടെയാണ് ശ്രീരാമൻ അയോധ്യ രാജ്യം വിട്ട് ഇന്നത്തെ രാമപുരം ഗ്രാമത്തിലെത്തിയതെന്നാണ് ഐതിഹ്യം ധ്യാനത്തിന് അനുയോജ്യമായ സ്ഥലമായി അദ്ദേഹം ആ സ്ഥലം കണ്ടെത്തി സഹോദരന്മാർ അദ്ദേഹത്തെ കാണാതായതായി കണ്ടെത്തി തെക്കോട്ട് അന്വേഷിച്ചു ശാന്തമായ ഒരു സ്ഥലത്ത് അദ്ദേഹം ധ്യാനത്തിലിരിക്കുന്നതായി കണ്ടപ്പോൾ അവരും അദ്ദേഹത്തിന്റെ അരികിലിരുന്ന് ധ്യാനിച്ചു കൂടപ്പുലത്ത് ലക്ഷ്മണനും അമനകരയിൽ ഭരതനും മേതിരിയിൽ ശത്രുങ്ങനും കാലക്രമേണ അവർ ധ്യാനിച്ച സ്ഥലങ്ങളിൽ അവർക്കായി പ്രത്യേക ആരാധനാലയങ്ങൾ ഉയർന്നുവന്നു അത് നാലമ്പലം എന്ന പേരിൽ പ്രസിദ്ധമായി